2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇന്ന് രാവിലെ 11 മണിക്ക് സർവകലാശാല ആസ്ഥാനത്താണ് യോഗം ചേരുക.
രജിസ്ട്രാർ ഇൻ ചാർജ് മിനി കാപ്പനാണ് അംഗങ്ങൾക്ക് മീറ്റിംഗിനുള്ള നോട്ടീസ് നൽകിയത്. ഗോപാൽ ശീല സനലുണ്ട് വിശദാംശങ്ങളുമായി. ഗോപാൽ, ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും? അപ്പോൾ അടിയന്തരമായി വിനിയോഗിക്കേണ്ട ഫണ്ടൊക്കെ അതൊക്കെ പാസ്സാക്കേണ്ടതുണ്ട്. അതൊക്കെ ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയാകില്ലേ?
തീർച്ചയായിട്ടും ഇന്നത്തെ യോഗത്തിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചർച്ചയാകും. ആ ചർച്ചയാകുന്ന കാര്യങ്ങൾ അത് ചർച്ചയ്ക്കെടുക്കാൻ കഴിയുമോ എന്നതാണ് ഈ ഘട്ടത്തിൽ ഉയരുന്ന ചോദ്യം. കാരണം കേരള സർവകലാശാലയിൽ ഇതിനു മുൻപ് ജൂലൈ മാസം 6-ാം തീയതിയാണ് ഒരു സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ആ യോഗത്തിന് ശേഷം പിന്നീട് പലതവണ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ആവശ്യപ്പെട്ടെങ്കിലും ആ യോഗം നടത്താൻ VC സമ്മതിച്ചിരുന്നില്ല. കാരണം നിയമപരമായ യോഗം നടത്തേണ്ട സമയമായിട്ടില്ല എന്നായിരുന്നു VC മുന്നോട്ട് വെച്ച കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിൽ ആണ് ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിക്കൊണ്ട് സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തതും അതിന് മുന്നോടിയായി തന്നെ അന്ന് താൽക്കാലിക VC ആയി ചുമതലയിലുണ്ടായിരുന്ന സിസ തോമസ് ഇറങ്ങിപ്പോകുന്നത് അടക്കമുള്ള വലിയ രൂക്ഷമായ അല്ലെങ്കിൽ കലാപകലുഷിതമായ സാഹചര്യങ്ങളൊക്കെ അരങ്ങേറിയത്. അതിനുശേഷം വീണ്ടും ഒരു സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി അറിയേണ്ടത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതാണ്. കാരണം ഈ യോഗത്തിനുള്ള അറിയിപ്പ് പുറത്തിറക്കിയത് രജിസ്ട്രാർ ഇൻ ചാർജായിട്ടുള്ള മിനി സി കാപ്പനായിരുന്നു. ആ മിനി സി കാപ്പൻ്റെ അറിയിപ്പ് നിയമവിരുദ്ധമാണ് എന്നും അവർക്ക് അങ്ങനെ ഒരു അറിയിപ്പ് പുറത്തിറക്കാനുള്ള അധികാരമില്ല എന്നുമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വാദം. അഥവാ ഈ യോഗത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് മിനി സി കാപ്പനെ അംഗീകരിക്കുന്നതിനും ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ ശരിവെക്കുന്നതിനും തുല്യമാകും എന്ന ആശങ്കയിലാണ് ഈ ഘട്ടത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുള്ളത്. മറുവശത്ത് യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് ഹൈക്കോടതിയിൽ KS Anilkumar നൽകിയ ഹർജിയുടെ വിധിയെ സ്വാധീനിക്കുമോ എന്ന ഒരു സംശയം കൂടി ഈ ഘട്ടത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ ഇവർ പങ്കെടുക്കുമോ ഇല്ലയോ എന്നതാണ് ആദ്യമായി അറിയേണ്ട കാര്യം. ഇവർ പങ്കെടുത്തില്ലെങ്കിൽ ക്വാറം തികയാതെ യോഗം പിരിയുകയായിരിക്കും ചെയ്യുക. കാരണം മൃഗീയ ഭൂരിപക്ഷമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സിൻഡിക്കേറ്റിൽ ഉള്ളത്. അതേസമയം തന്നെ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഈ യോഗത്തിൽ പങ്കെടുക്കണമോ? 11 മണിക്ക് രാവിലെ സർവകലാശാല ആസ്ഥാനത്ത് വെച്ചാണ് യോഗം ചേരുന്നത്. യോഗത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. രാവിലെ പാർട്ടി നേതൃത്വവുമായി കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമാകും ഇത് സംബന്ധിച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുക. പ്ലാൻ ഫണ്ട്, ബിരുദ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടക്കം പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇന്ന് അജണ്ടയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡോക്ടർ KS അനിൽകുമാറിന് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ അറിയിപ്പ് നൽകിയിട്ടുമില്ല. കാരണം അദ്ദേഹം സസ്പെൻഷനിലാണ് എന്ന നിലപാടിലാണ് ഇപ്പോഴും വൈസ് ചാൻസലർ ഉള്ളത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രാറുടെ സ്ഥാനത്ത് മിനി സി കാപ്പനായിരിക്കും യോഗത്തിൽ പങ്കെടുക്കുക. അതും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ചൊടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇവർ യോഗത്തിന് പങ്കെടുത്തില്ലെങ്കിൽ അത് ക്വാറം തികയാതെ യോഗം പിരിയുകയായിരിക്കും. യോഗത്തിന് പങ്കെടുത്താൽ സംഭവബഹുലമായിരിക്കും ഇന്നത്തെ യോഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല.